ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അങ്ങനെ നമ്മൾ നമ്മുടെ കല്യാണത്തിൻ്റെയൊക്കെ മുഴുവൻ തിരക്കും കഴിഞ്ഞ് നമ്മൾ വീണ്ടും പഴയ ഒരു ഡേയിലേക്ക്, പഴയ ഒരു ലൈഫിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മുടെ ഡെയിലി വ്ളോഗ് കാര്യങ്ങളൊക്കെ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്, ഒരുപാട് ആൾക്കാർ ചോദിച്ചു ചക്കരയ്ക്ക് ഇടാൻ വേറെ ഡ്രസ്സൊന്നും ഇല്ലേ, നിങ്ങൾ വേറെ ഡ്രസ്സൊന്നും എടുത്തില്ലേ എന്താണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഏതായാലും ഞങ്ങളോട് പറഞ്ഞു കല്യാണത്തിൻ്റെ ഒരു തിരക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോയി ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അതേ ഫ്രീ ആയിട്ടുണ്ട്. ഇന്നാണൊന്ന് ഫ്രീ ആകുന്നത്, ഇന്നലെ വരെ അതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ ഇവിടെ പിന്നെ പാചകക്കാർ, പന്തലുകാർ, അതുപോലെ പന്തലിൻ്റെത് അവർക്കൊക്കെ പൈസ കൊടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓടി നടന്നൊക്കെ റെഡിയാക്കി ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനും ഉമ്മായും ചക്കരയും പിന്നെ അനുജനുണ്ട്. അങ്ങനെ ഞങ്ങൾ നാലാളും കൂടി കാറിലാണ് പോകുന്നത്. വണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. വണ്ടി അപ്പോൾ ചക്കര ഇവിടെ ഉമ്മായിക്കോട്ടെ അകത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഞാനിത് റെഡിയായി ഒരു വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത കടയ്ക്കൽ തന്നെ നമ്മൾ ടൗണിൽ പോയി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാം. അടുത്ത് പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മളിവിടെ കടക്കൽ ടൗണിലെത്തിയിട്ടുണ്ട്. ചക്കര ദാ ഇവിടെ പോകുന്നുണ്ട്. ചക്കരെ എന്തൊക്കെയാ, സുഖമല്ലേ?
നല്ല സുഖാണ്.
നല്ല സുഖം. ഉമ്മ ഉണ്ട്, അനുജന്റെ ബേക്കിൽ നിന്ന് പോകുന്നുണ്ടേ. അപ്പോൾ നമുക്ക് ഷോപ്പിൽ കയറിയിട്ട് നോക്കാം ചക്കരയ്ക്ക് ഏത് മോഡൽ ഡ്രസ്സാണ്, എങ്ങനത്തെ മോഡലാണ്. ചക്കരയുടെ സൈസ് അവിടെ കാണുമോ ചക്കരെ? നിനക്ക് കുട്ടികളുടെ സെക്ഷനിൽ പോകേണ്ടി വരുമടി. കുട്ടികളുടെ സെക്ഷന് അവിടെ ഏറ്റവും കുട്ടികളുടെ സെക്ഷൻ ഇത് അവിടെ ടോപ്പിലാണെന്ന് തോന്നുന്നു.
കാക്കുന് ജിറാഫിന്റെ സെക്ഷനിൽ പോകേണ്ടി വരുമല്ലോ. അല്ല, കാക്കുന് ജിറാഫിന്റെ സെക്ഷനിൽ പോകേണ്ടി വരും. ഇപ്പൊ ജിറാഫിന്റെ സെക്ഷൻ ഒന്നും ഇവിടെ എത്തിയിട്ടില്ല രാജ്യങ്ങളില്.
ഇല്ല, എൻ്റേത് നോർമലായിട്ടാണേ.
അല്ലല്ലല്ല,
നിനക്ക് നമുക്ക് നോക്കാം, ചിലപ്പോൾ കുട്ടികളെ ഭാഗത്തുണ്ടാവും, നമുക്ക് നോക്കി നോക്കാം.
കാക്കുന് ജിറാഫിന്റെ, ആ സോറി, ജിറാഫ് ഇവിടെ ഇല്ലല്ലോ അല്ലേ? അപ്പൊ കാക്കുന് ഈ ലോകത്ത് ഡ്രസ്സേ കിട്ടാൻ പോണില്ല. ആ എന്നിടുന്ന ഡ്രസ്സ് ഇട്ട് നടക്കണം.
എന്നെ വെറുതെ വെറുതെ കളിയാക്കിയാണ് മക്കളെ.
ആ പിന്നെ എന്നെ കളിയാക്കണ നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ.
ഏതായാലും നോക്കി നോക്കാം, നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ദേ ഉമ്മായും ചക്കരയും കൂടി ഡ്രസ്സ് നോക്കുന്നുണ്ടേ. ചക്കരെ നോക്കിക്കോ, ദേ ഈ ഒരു സെക്ഷൻ മുഴുവൻ നിനക്ക് പറ്റിയ സാധനങ്ങളാണ്. അങ്ങനെ ഇതാ ഇവിടെ പിന്നെ അനുജനും ഉമ്മായും ചക്കര എല്ലാവരും കൂടി ചേർന്നിട്ട് ചക്കരയ്ക്ക് ഡ്രസ്സ് നോക്കുകയാണേ. ഇപ്പോൾ ഉമ്മയാണ് ചക്കരയെ സെലക്ട് ചെയ്ത് കൊടുക്കുന്ന ഡ്രസ്സ് ഏതൊക്കെ വേണമെന്ന്. ഞാനിപ്പോൾ ഇത് വോയിസ് ഓവർ ചെയ്യണ കാര്യം എന്ന് വെച്ചാൽ അവിടെ ഷോപ്പിൽ പിന്നെ മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ ഡ്രസ്സ് നോക്കുന്നുണ്ട്. അപ്പോൾ മുകളിലത്തെയും താഴത്തെയും ഫ്ലോറിലൊക്കെ ആയിട്ടാണ് ലേഡീസ് കളക്ഷൻ ഉള്ളത്. അപ്പോൾ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ മാറി മാറി ചക്കരയ്ക്ക് ഡ്രസ്സ് നോക്കുന്നുണ്ട്. അവരൊക്കെ ഓരോ മോഡൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചക്കരയുടെ ഇഷ്ടത്തിന് ഏത് ഡ്രസ്സ് വേണമെന്ന് വെച്ചാൽ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ നോക്കിയെടുക്കുകയാണ്.
അങ്ങനെ പിന്നെ ചക്കര കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലിടാൻ പാകത്തിന്, അതേപോലെ പുറത്തു പോകാനുള്ള ഡ്രസ്സുകൾ, അങ്ങനെ ഒരു എല്ലാം കൂടെ 8-10 ജോഡി ഡ്രസ്സുകൾ, പിന്നെ കുറച്ച് ഷോളുകൾ, അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് പിന്നെ അവരിതേ ഇവിടെ നിന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മക്കളെ ഞങ്ങളിത് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ 2 സഞ്ചി നിറച്ച് ഡ്രസ്സ് ചക്കരയ്ക്ക് പിന്നെ ഇവിടെ ഇടാൻ വീട്ടിലിടാനൊക്കെ പാകത്തിന് ഡ്രസ്സ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് നമ്മളെടുത്ത കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏതായാലും കല്യാണത്തിലൊക്കെ കഴിഞ്ഞിട്ട് വാങ്ങാമെന്നും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്നതിലൊന്ന് ഒഴിവ് കിട്ടി. നമ്മളിതേ നമ്മളെ ടൗണിൽ വന്ന് ഡ്രസ്സൊക്കെ എടുത്ത് ഇനി നേരെ വീട്ടിലോട്ട് പോകാൻ പോവാണേ. ചക്കരെ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടോ?
യാ യാ.
ഇഷ്ടപ്പെട്ടു. ആ മെയിനായിട്ട് ചക്കരയ്ക്ക് തന്നെ എടുത്തത്.
വണ്ടിയുടെ നമ്മള്.
നമുക്കൊക്കെ പിന്നെ ഓൾറെഡി ഇവിടെ എടുത്തതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചക്കരയ്ക്ക് തന്നെ മെയിനായിട്ട് എടുത്തത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോൾ കാണുന്നത് ഇഷ്ടപ്പെടുന്നതൊക്കെ നോക്കിയിട്ട് നമുക്ക് എപ്പോഴെങ്കിലും വാങ്ങാമല്ലോ. അപ്പോൾ അത് വേണ്ട, അത്യാവശ്യം വേണ്ട കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് 2 സഞ്ചിയും വെള്ളത് തന്നെ. അതാ നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട് താഴെ. ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് പോവാം. അങ്ങനെ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഉമ്മ ഇവിടെ ഉണ്ട്. തുണി എടുത്തോ? ബേക്ക് ഡിക്കില്ല. പിന്നെ നിങ്ങൾ കണ്ടില്ലേ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയതൊക്കെ. അപ്പം നിങ്ങൾ ഡ്രസ്സ് കണ്ടില്ലല്ലോ ഏതൊക്കെ ഡ്രസ്സാണ് ചക്കരയ്ക്ക് എടുത്തത് എന്ന്, അല്ലേ ചക്കരെ?
അതെ അതെ.
ആ, ഇവർ ഡ്രസ്സ് കണ്ടില്ല. അപ്പോൾ ഏതായാലും ഡ്രസ്സ് അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഒരുപാട് ആൾക്കാർ ചക്കരയോട് ചോദിച്ചു, പിന്നെ 2 ഡ്രസ്സുള്ളോ 3 ഡ്രസ്സുള്ളോ എന്നൊക്കെ. മക്കളെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കൊന്നിനൊരു ടൈം കിട്ടിയില്ല. ആദ്യം എടുത്ത കുറച്ചൊരു 4-5 ജോഡി ഡ്രസ്സ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ കല്യാണ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് സമയം പോലെ എടുക്കാമെന്ന് വിചാരിച്ച് ഇന്ന് പോയി ഞാൻ പറഞ്ഞ പോലെ ഡ്രസ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഡ്രസ്സ് ഏതൊക്കെ എടുത്തതെന്ന് കാണിച്ചു തരാമേ. അങ്ങനെ ഇതാണ് പിന്നെ ഒരു ഫസ്റ്റ് ജോഡി. ഇതൊരു വെൽവെറ്റ് മാതിരത്തെ ഒരു ക്ലോത്താണ്. ഇതിൽ പാൻറ്റും പിന്നെ അതിൻ്റെ ഒപ്പമുള്ള ഒരു ഷർട്ടും കൂടി വരുന്ന ടൈപ്പാണ് ഈ ഒരു ഡ്രസ്സ്. അപ്പോൾ ഇതൊന്ന്, ഇത് രണ്ടും ചക്കരയുടെ തന്നെ, ഈ സഞ്ചി രണ്ടും ചക്കരയ്ക്ക് എടുത്തത് തന്നെ, കാര്യമായിട്ട് എടുത്തത് നമ്മൾ. ഇത് ഒരു ബാഗി പാൻറ്റാണേ, വൈറ്റ് കളറ് ബാഗി പാൻറ്റ്. ഒക്കെ പുറത്ത് പോകാനും പിന്നെ എങ്ങോട്ടെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ പോകാനൊക്കെ ഉള്ള ഡ്രസ്സുകൾ തന്നെ. പിന്നെ വീട്ടിലുള്ളതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് അടുത്തൊരു സെറ്റ്. ഇതിങ്ങനെ പിന്നെ ഉള്ളിലൊരു പിന്നെ ബനിയൻ്റെ ടൈപ്പ് ഉടുപ്പും പിന്നെ അതിൻ്റെ ഇപ്പുറം വന്നൊരു ചെറിയ ഫ്രോക്ക് പോലത്തെ ഒരു ടൈപ്പ്, ഈ ഒരു ടൈപ്പ്. ഇത് ഇതിൻ്റെ ഷാള്. ഓക്കെ, അപ്പോൾ അതായി. അടുത്ത നോക്കട്ടെ ചക്കരെ.
ഓഫാക്ക് ഓഫാക്ക്.
ഇതാണ് ഗെയ്സ് പിന്നെ ഇവളെടുത്ത വേറൊരു ഡ്രസ്സ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഒരു ഗൗൺ ടൈപ്പ് ഡ്രസ്സാണ്. നല്ല ലോങ് ആയിട്ടുള്ള ഗൗൺ ടൈപ്പ് പച്ച കളർ ഡ്രസ്സ്. അപ്പം നിങ്ങളേതായാലും പിന്നെ ഡ്രസ്സെല്ലാം കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനിയുണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് വേറൊരു കളറ് ബ്ലാക്ക് ഷർട്ടാണ്, വേറൊരു കളർ ബ്ലാക്ക് ഷർട്ട്. ഇതാ നമ്മൾ കാണിച്ച ഒരു വെള്ള ബാഗി പാൻറ്റൊപ്പൊക്കെ പിന്നെ ഇടാൻ പാകത്തിനുള്ള നല്ലൊരു ബ്ലാക്ക് ഷർട്ടാണിത്. പിന്നെ ഷാളുകൾ കുറേ എടുത്തല്ലേ ചക്കരെ?
ഷാളുകളാണ് അതൊക്കെ.
ഷാള് 1 2 3 ഒരു ഷാള് കുറേ ഉണ്ട്.
കൊറേ ഇനിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ട്.
കൊണ്ടമാനം ഷാൾ എടുത്തിട്ടുണ്ട്. ഒരു 4-5 5-6 ടൈപ്പ് കളർ ഷാൾ എടുത്തല്ലേ ചക്കരെ?
യാ യാ.
ഇതൊരു മെറൂൺ കളറ്. ഇതെന്താണ് ചക്കര ഇതിൻ്റെ പേര്? ഫ്രോക്കോ ഗൗണോ?
ഫ്രോക്ക് എന്തോ ആണ്.
ഗൗണ് പാകത്തിന് നിങ്ങളല്ല, പക്ഷേ ഒരു ടോപ്പാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പാൻസും കൂടി വരും.
അതിൻ്റെ താഴെ
ഇതതിൻ്റെ കളർ മാച്ചിങ് ആയിട്ടുള്ള ഷോളാണ് എടുത്തത്.
ഷാൾ.
അപ്പോൾ ഇതിന് പിന്നെ ബ്ലാക്ക് പാൻറ്റോ അല്ലെങ്കിൽ പിന്നെ കറുത്ത പാൻറ്റൊക്കെ യൂസ് ചെയ്താൽ സൂപ്പറായിരിക്കും ഇതിന്.
ഇത് ഉമ്മാടെയാണ് പിന്നെ കേട്ടോ. ഇത്
ഇനി ഇതിലുണ്ട് നെക്സ്റ്റ്. ഇത് ടോപ്പല്ലേ ചക്കരെ?
നെക്സ്റ്റ് ഇങ്ങനെ വെച്ചോട്ടെ തൽക്കാലം.
ഇത് ചക്കരയുടെ ടോപ്പാണ്.
നിങ്ങളെന്താ ഞാൻ ഈ കോലത്തിലെന്ന് ചോദിക്കരുത്. പണികൾ കഴിഞ്ഞിരിക്കാണ്.
മാക്സിട്ട് എന്താണെന്ന് ചോദിക്കരുത്. ചക്കര ഇന്നലെ ഡ്രസ്സൊക്കെ തിരുമ്പിയിട്ടിട്ട് ആകെ ഉള്ളത് ഒരു മാക്സി കൂടെ ആയിരുന്നല്ലേ ചക്കരെ?
പണികൾ ആ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ചക്കര അതെടുത്തിട്ടത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് ചക്കര വീണ്ടും മാക്സിയിൽ കയറിയെന്ന്. ഒരിക്കലും മാക്സിയിലൊന്നും കയറിയിട്ടില്ല. പിന്നെ വേറെ ഡ്രസ്സൊക്കെ തിരുമ്പിയിട്ടതുകൊണ്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതാണ് ആ ഒരു ഡ്രസ്സ് ഇട്ടോ അപ്പോൾ ചക്കര കാണിച്ചത്. ഓക്കെ.
പിന്നെ
ഇനിയുള്ളതൊരു ഏതാ കളർ? ഏതാ?
ഏതാ കളർ ചോദിച്ചാൽ അറിയില്ല.
പിസ്ത കളറോ പച്ചയോ അങ്ങനത്തെ ഒരു കളറാണ് ഗൈസ്.
എന്തോ ഒരു കളറാണ്
അവിടെ ആ ചക്കര പിന്നെ നോക്കുന്നുണ്ട്, വെച്ച് നോക്കുന്നുണ്ട്. നോക്കട്ടെ ചക്കര. അപ്പോൾ ഗൈസ് ഇങ്ങനത്തെ ഒരു കളർ ടോപ്പാണ്.
കളർ.
ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഷോള് വരുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ പാൻസും വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതാണ് അടുത്തൊരെണ്ണം.
പിന്നെ ഇതൊക്കെ നൈറ്റ് ഡ്രസ്സുകളാണ്.
ഇനിയുണ്ടോ? ഇനിയുണ്ടല്ലോ. ഇതൊക്കെ നൈറ്റ് ഡ്രസ്സുകൾ, വീട്ടിലിടാനുള്ള ഡ്രസ്സ്, നൈറ്റ് ഡ്രസ്സ്. നിങ്ങൾക്ക് അറിയാമല്ലോ എങ്ങനത്തെയാണെന്ന്. കണ്ടോ?
ഇതൊക്കെ നൈറ്റ് ഡ്രസ്സുകളാണ്.
ഒക്കെ നൈറ്റ് ഡ്രസ്സുകളാണേ.
അപ്പൊ ഇതൊക്കെ എന്റെയാണ് ഗൈസ്.
ഇതൊക്കെ ചക്കരയ്ക്കാണ്. അപ്പോൾ ഏതായാലും ചക്കരയ്ക്ക് കല്യാണം കഴിഞ്ഞ് ഡ്രസ്സ് എടുക്കാൻ പോകുമെന്ന് പറഞ്ഞ് നിന്നു. അൽഹംദുലില്ലാ സമയം കിട്ടി. ഒക്കെ റെഡിയായി. നമ്മൾ പോയി ഡ്രസ്സൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ഒന്നായിട്ട് ഒറ്റയടിക്ക് പോയി വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിപ്പോൾ പോയ കൂട്ടത്തിൽ ഇതൊക്കെ വാങ്ങിയെന്നുള്ളൂ. ഇനിയിപ്പോൾ ഓരോ വഴിക്ക് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ഓരോന്ന് കാണുമ്പോഴൊക്കെ നമുക്ക് വാങ്ങിക്കാമല്ലോ, കുഴപ്പമില്ല. അപ്പോൾ പോയ കൂട്ടത്തിൽ അത്യാവശ്യം വേണ്ടതൊക്കെ നമ്മൾ വാങ്ങിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നെടുത്ത ഡ്രസ്സൊക്കെ. അങ്ങനെ നിങ്ങൾ ചക്കരയുടെ ഡ്രസ്സൊക്കെ കണ്ടില്ലേ, അതേപോലെ നമ്മൾ ഉമ്മാക്ക് കൊടുത്തു. ഉമ്മാക്ക് ദേ ഒരു ഷോള്, പിന്നെ ഒരു ഷോള്, അടുത്തൊരു ഷോള്, 4 ഷോള്. ഉമ്മ കൂടുതലും ഷോളാണ് എടുത്തത്, കാരണം ഉമ്മാക്ക് എടുത്ത ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉമ്മ ഷോളുകളാണ് മെയിനായിട്ട് വാങ്ങിയത്. പിന്നെ ദേ ഇവിടെ ഒരു ടോപ്പ് വാങ്ങി. ഉമ്മാക്ക് കണ്ട് ഇഷ്ടപ്പെട്ടതിലൊരു ടോപ്പ് ഉമ്മ വാങ്ങിയിട്ടുണ്ട്. ഉമ്മ കാര്യമായിട്ട് ഡ്രസ്സ് ഇപ്പോൾ കല്യാണത്തിനൊക്കെ നമ്മൾ കാര്യമായിട്ട് എടുത്തല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ ഉമ്മ ഇത് കണ്ടിഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമേ ഇതെടുത്തുള്ളൂ. അത് നമ്മൾ ഡ്രസ്സൊന്നും അങ്ങനെ സാധാരണ ഒരുപാട് എടുക്കലില്ല. ആവശ്യമുണ്ട് എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ പെരുന്നാളോ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് മെയിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ കല്യാണമൊക്കെ ആയപ്പോൾ തന്നെ 3-4 ജോഡി 4-5 ജോഡി എടുത്തതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ കുറച്ച് ഷോളുകളും പിന്നെ ടോപ്പൊക്കെ വാങ്ങിയെന്നുള്ളൂ.
അങ്ങനെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയതും പിന്നെ ചക്കരയ്ക്ക് എടുത്ത ഡ്രസ്സൊക്കെ നിങ്ങൾ കണ്ടില്ലേ? എങ്ങനെയുണ്ട് ചക്കര, ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ?
ഡ്രസ്സ് അടിപൊളി ഗൈസ്.
അടിപൊളിയായിട്ടുണ്ടല്ലേ? അപ്പോൾ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടു. ചക്കരയ്ക്കൊക്കെ ഫുള്ള് ചക്കരയ്ക്ക് എടുക്കാനുള്ളത് വിട്ടുകൊടുത്തു. ചക്കര ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തു, സെലക്ട് ചെയ്തോ, പിന്നെ നിന്റെ ഇഷ്ടത്തിന് എടുത്തോ എന്ന് പറഞ്ഞ് ചക്കരയെ വിട്ടു. ഉമ്മായും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിനായിട്ടൊരു സ്ഥലത്ത് മാറി നിന്നു. ഇവരൊക്കെ അവരുടെ ഇഷ്ടത്തിന് പോയി ഡ്രസ്സൊക്കെ എടുത്തു, ഒക്കെ റെഡിയാക്കി വന്നു. ഞാനെപ്പോഴും പോകുമ്പോഴും ഇവിടെ ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിക്കും സെലക്ഷൻ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സെലക്ഷൻ അറിയില്ല. ഇവർ രണ്ടാളും ഉമ്മയും ചക്കരയും കൂടി നിന്ന് കാര്യമായിട്ട് ഡ്രസ്സ് എടുക്കും. എനിക്ക് എന്നോട് ചോദിക്കുന്നത് കൊള്ളാമോ, രസമുണ്ടോ? ഞാൻ പറയും എനിക്ക് സത്യം പറഞ്ഞാൽ സെലക്ഷൻ അറിയില്ല, എനിക്ക് നോക്കിയെടുക്കാനും അറിയില്ല, അതുകൊണ്ട് നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഞാനും അനുജനും എടുത്ത് മാറിയിരുന്നു. ഇവരുടെ ഡ്രസ്സൊക്കെ എടുത്തു. അങ്ങനെ നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഏതായാലും നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്തോളി. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വ്ളോഗ് അല്ലേ ചക്കരെ? ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഗെയ്സ്, നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ പറയുകയാണ്. പുതിയ കാഴ്ചക്കാരൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളിയും. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോ. അതേപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
മറക്കണ്ട.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.